എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ, പുതിയ മൂവി?
ആ, അറിയണ്ട, ഇപ്പോൾ നമ്മുടെ 21st 21 നമ്മുടെ പുതിയ ചിത്രം റിലീസാവുകയാണ്, കേസ് ഡയറി. അതൊരു നെഗറ്റീവ് പരിപാടിയായിട്ട് നമ്മൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത്രയും ക്യാരക്ടറിൻ്റെ ഇടയിൽ ആദ്യമായിട്ടൊരു വില്ലൻ വേഷം ചെയ്യാണ്. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും കിച്ചുവാണ് അതിൽ മെയിൻ വില്ലൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. ബാക്കി പടം കണ്ടിട്ട് നിങ്ങൾ പറയാന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരുപാട് പറഞ്ഞ് വെറുതെ ബിൽഡപ്പ് അടിച്ചിട്ട് കാര്യമില്ല. എന്തായാലും പടം കണ്ടിട്ട് അതിന് അഭിപ്രായം പറയും.
ഇപ്പോൾ എത്ര മൂവി കംപ്ലീറ്റ് ആയി
ഇറങ്ങാനുള്ളതാണോ അല്ലെങ്കിൽ ടോട്ടലി?
ടോട്ടലി?
ടോട്ടലി എനിക്ക് തോന്നുന്നു 10, 14, 15 പടങ്ങളോളം ചെയ്തിട്ടുണ്ടാവും.
ഇപ്പോഴേ റൺ ബേബി റണ്ണിലൊക്കെയാണല്ലോ കണ്ടത്.
റൺ ബേബി
അപ്പോൾ അന്നേരമാണ്, അതാണ് ഫസ്റ്റ് പടമാണോ? അല്ലല്ലോ.
അല്ല, ഫസ്റ്റ് പടം പുതുമുഖം എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
അപ്പോൾ അപ്പോൾ അത് കാണുമ്പോഴേ, അതൊക്കെ കാണുന്ന സമയത്ത് കുറേ നാളായിട്ട് ഇപ്പം പറഞ്ഞ് 14 പടമേ ചെയ്തിട്ടുള്ളൂ പറഞ്ഞു.
ആ, ഓക്കെ.
പക്ഷേ അജ്മലിക്ക എപ്പോൾ കണ്ടാലും കുറേ കുറേ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ചെയ്ത പടങ്ങൾ മിക്കതും ഒരു ഫെയിമായിട്ടുള്ള ആൾക്കാരോട് തന്നെയായിരുന്നു. ജോഷി സാറിനോട് ചെയ്തിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടനോട് ചെയ്തിരുന്നു, ഫഹദ് ഫാസിൽ, അങ്ങനെയുള്ള മമ്മൂക്കാരോടെ, അങ്ങനെയുള്ള വലിയ വലിയ പ്രോജക്റ്റിൽ കുറച്ച് ഭാഗമാകുമ്പോൾ അങ്ങനെ നിന്ന് അങ്ങനെ നിൽക്കുന്നതാണ്.
സെലക്റ്റീവ് ആയതാണോ അതോ?
അല്ല, സെലക്റ്റീവ് ആയതല്ല, സെലക്റ്റീവ് വെച്ചാൽ അതും ഉണ്ട്. നമുക്കൊരു മൈൻഡിൽ തോന്നുന്ന ടൈപ്പ് ഓഫ് കുറച്ച് പടങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഒരുപാട് കുറേ ചെയ്തു കൊടുക്കുന്നില്ല, വരുന്നത് കുറച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കണം.
ഇനി
ലാസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഒരു പടം റിലീസായിരുന്നു, കഴിഞ്ഞ 20-ന് തേറ്റ എന്നുള്ളൊരു ചിത്രം റിലീസായിരുന്നു.
ആ, അത് ഞങ്ങൾ പ്രസ് മീറ്റുണ്ട്, പത്മകുമാർ സാറിനൊക്കെ ഉള്ള.
അതെ അതെ അതെ. അതൊരു വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലാണ്ട് അതങ്ങോട്ട്, പക്ഷെ നല്ല സബ്ജക്റ്റ് ആയിരുന്നു അത്.
ആ,
OTT വരും, അപ്പം കാണാം നമുക്ക്.
ഞങ്ങളുണ്ടായിരുന്നു, പ്രസ് മീറ്റിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അതന്നെ.
ഞങ്ങൾ കണ്ടിരുന്നു, പെർഫോമൻസ് ബേസ് എന്നുള്ളതായിരുന്നു അത് movie.
ആ, Okay okay, thank you bro, thank you.
ഇപ്പോൾ ഈ നായക പ്രാധാന്യമുള്ള ക്യാരക്ടർ വിട്ടിട്ട് ഇപ്പോൾ ഒരു വില്ലനിലേക്ക് വന്നിരിക്കുകയാണ്.
അല്ല, നായകൻ ഞാനിപ്പോൾ ക്യാരക്ടർ റോളും ഒക്കെ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹീറോ ആയിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്, ക്യാരക്ടർ റോളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ ഇപ്പോൾ 5 സെക്കൻഡ് ആണെങ്കിലും 10 സെക്കൻഡ് ആണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമുക്കൊരു പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു സമയത്ത് എന്തെങ്കിലും ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പിന്നെ നായകൻ വേണമെന്നോ അങ്ങനെ മെയിനായിട്ടുള്ളത് വേണമെന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല.
പിന്നെ നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങളിലോട്ടൊന്നും വന്നില്ല. കാര്യം ഇത് ഒരു പാട്ട് കളിക്കാനോ ഡാൻസ് കളിക്കാനോ ഉള്ള ഒരു ഗ്ലാമർ പയ്യനാണല്ലോ.
അല്ല, ഇതിലുണ്ട്. ഇപ്പം ഈ പടത്തിലും വില്ലനാണെങ്കിലും രണ്ട് കാലഘട്ടം ഈ പടത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പം അതിലൊരു സോങ് ഉണ്ട്. അപ്പം അതിൽ കോളേജിൽ ക്യാമ്പസിൽ ഡാൻസ് കളിക്കുന്നത് ഒരു സോങ് ഉണ്ട്, ഒരു അടിച്ചുപൊളി സോങ് ഉണ്ട്. ഞാനൊരു പാർട്ടായിട്ടുള്ളതാണ് ആ സോങ്. അല്ല, അതിലുണ്ട്, ഡാൻസും ഉണ്ട്, വില്ലത്തരമുണ്ട്, ഇതിലെല്ലാം ഉണ്ട്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാമോ?
അയ്യോ, ഇനി ഇവിടെ
ഇന്നലെ കേട്ടിരുന്നു പാട്ട്.
ചെറിയൊരു.
ഓക്കെ, എന്തായാലും ഓക്കെ. है तमन्ना हमें तुम्हें दुल्हन बनाए, तेरे हाथों पे मेहंदी अपने नाम की सजाए, तेरे ले ले बनाए, तेरे सदके उतारे, है तमन्ना हमें तुम्हें अपना बनाए, कहानी सुनो अब सुबानी सुनो, मुझे प्यार हुआ था, इकरार हुआ था। कहानी सुनो अब सुबानी सुनो, मुझे प्यार हुआ था, इकरार हुआ था, मुझे प्यार हुआ था, इकरार हुआ था।
Okay, thank you, thank you.
അപ്പോൾ എല്ലാവർക്കും thank you, thank you brother.
എന്തായാലും happy Onam.
Happy Onam all of you. Happy Onam. Okay, thank you.
Okay.